സന്തോഷം. ഒന്ന് സത്യം, വളരെയേറെ സന്തോഷം.
പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറായി അനുമോളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ അനുമോളുടെ അമ്മയുടെയും അച്ഛന്റെയുമെല്ലാം ആദ്യ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മകളുടെ വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും അവൾ ഹൗസിനുള്ളിൽ ഒത്തിരിയധികം സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്നും അമ്മ പറയുന്നു. ഷോ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുമെന്നും ഞങ്ങളാരും ഇതുവരെയും പി ആർ വർക്കിന് വേണ്ടി പണം മുടക്കിയിട്ടില്ല എന്നും അമ്മ പറയുന്നു. ഇനി ആ മകന് എന്തെങ്കിലും പണമായി നൽകണമെന്നും അമ്മ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം അനുമോളുടെ സ്വന്തം നാടായ തിരുവനന്തപുരം ആര്യനാട് ജംഗ്ഷനിൽ വലിയ സ്ക്രീനിൽ ബിഗ് ബിഗ് ബോസിന്റെ ലൈവ് ഷോ തന്നെ ഉണ്ടായിരുന്നു. സീരിയൽ താരം ആതിര മാധവനടക്കം നിരവധി പേരായിരുന്നു ഈ ലൈവ് കാണുവാനായി നാട്ടിൽ തടിച്ചു കൂടിയിരുന്നത്. ഇതിനിടയിൽ അനുവിന്റെ അച്ഛനും സഹോദരനും നാട്ടുകാരുമെല്ലാം ചേർന്ന് പടക്കം പൊട്ടിച്ചായിരുന്നു അനുവിന്റെ വിജയം ആഘോഷിച്ചത്. മകളുടെ വിജയത്തിൽ പൂർണ്ണ സന്തുഷ്ടവാനാണെന്നും ഇത് അവൾ അർഹിക്കുന്ന വിജയം തന്നെയാണെന്നാണ് അനുവിന്റെ അച്ഛൻ കൂട്ടിച്ചേർത്തത്. അതോടൊപ്പം അനുവിനെ വിജയിപ്പിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി പറയുകയും ചെയ്തിരുന്നു അമ്മ. അനുവിന്റെ വിജയത്തിൽ ഒരു നാടൊന്നാകെ സന്തോഷത്തിലാകുന്ന കാഴ്ചയായിരുന്നു ആര്യനാട് നിന്നും കാണാൻ കഴിഞ്ഞത്.